ഉപ്പുതറ കാക്കത്തോട്ടിൽ തൂക്ക് കമ്പിവേലി ചാർജ് ചെയ്തത് പ്രഹസനമാകുന്നു. കഴിഞ്ഞ രാത്രിയിൽ കാട്ടാന കൃഷിയിടത്തിൽ കയറി ലക്ഷങ്ങളുടെ നാശനഷ്ടം വരുത്തി. കാക്കത്തോട് മണഞ്ചേരിയിൽ ജോണി ജോസഫ്, ഇമ്മാനുവൽ എന്നിവരുടെ കൃഷിഭൂമിയിലാണ് കാട്ടാന നാശം വിതച്ചത്. ജോണി ജോസഫിന്റെ മുറ്റത്ത് വരെ കാട്ടാനയെത്തി. കാക്കത്തോട്ടിലെ കർഷകരുടെ ജീവനും സ്വത്തിനും ഭീഷണിയായിട്ടും വനംവകുപ്പ് വ്യാജ വാഗ്ദാനം നൽകി കർഷകരെ വഞ്ചിക്കുകയാണെന്ന ആരോപണവും ഉയർന്നു കഴിഞ്ഞു.
ഉപ്പുതറ കാക്കത്തോട്ടിൽ രണ്ടാഴ്ചത്തെ ഇടവേളയ്ക്ക് ശേഷം കാട്ടാന നാട്ടിലിറങ്ങി കൃഷിദേഹണ്ഡങ്ങൾ നശിപ്പിച്ചു. രണ്ട് കർഷകരുടെ കൃഷിദേഹണ്ഡങ്ങളാണ് നശിപ്പിച്ചത്. നീറിയാങ്കൽ ജെയ്സന്റെ കൃഷിയിടത്തിലൂടെയാണ് കാട്ടാന ജോണി ജോസഫിന്റെ പറമ്പിലെത്തിയത്. ഇവിടെയുണ്ടായിരുന്ന വാഴ, തെങ്ങ്, കമുക്, കുരുമുളക്, കപ്പ എന്നിവയെല്ലാം നശിപ്പിച്ചു. തുടർന്നാണ് ജോണിയുടെ വീട്ടുമുറ്റത്തു കൂടി ഇമ്മാനുവലിന്റെ കൃഷിയിടത്തിലെത്തി വാഴയും കുരുമുളക് ചെടിയും നശിപ്പിച്ചത്. നായ്ക്കളുടെ കുരകേട്ടുണ്ടെന്ന ജോണി കാട്ടാന ഇമ്മാനുവലിന്റെ പറമ്പിൽ നിൽക്കുന്നതാണ് കണ്ടത്. ഉടൻ തന്നെ വീട്ടിൽ നിന്ന് ഓലപ്പടക്കെടുത്ത് പൊട്ടിച്ചതോടെയാണ് കാട്ടാന പിൻവാങ്ങിയത്.
ഒരു 1:45 സമയം, ഒന്നേകാൽ രാത്രിയിൽ 1:15 സമയമായപ്പോഴത്തേക്കും നമ്മുടെ പറമ്പിൽ ആന കയറിയിരിക്കുകയാണ്. നമ്മുടെ പറമ്പിൽ ഒരു വളരെയധികം നാശനഷ്ടങ്ങൾ വരുത്തിയിട്ടുണ്ട് ദേഹണ്ണത്തിനൊക്കെ. ഈ നമ്മുടെ കാടിനോട് ചേർന്നുള്ള ഭാഗത്ത് ഫെൻസിംഗ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ചാർജ് ചെയ്യുന്നില്ല എന്ന് തോന്നുന്നു. അതുണ്ടെങ്കിൽ ആന വെളിയിലേക്ക് ഇറങ്ങത്തുമില്ല. ഇതിപ്പോൾ നാട്ടുകാരുടെ ജീവനും സ്വത്തിനും എല്ലാം വളരെ ഭീഷണിയായിരിക്കുകയാണ്. അധികാരികൾ എത്രയും പെട്ടെന്ന് വേണ്ട.
നിരവധി പ്രതിഷേധങ്ങൾക്കൊടുവിലാണ് രണ്ടാഴ്ച മുമ്പ് തൂക്ക് സോളാർ വേലി ചാർജ് ചെയ്തത്. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ തൂക്കുവേലി കെട്ടിയിട്ട് സ്വകാര്യ വ്യക്തി ചാർജ് നഷ്ടപ്പെടുത്തിയിരുന്നു. ഇയാൾക്കെതിരെ കേസ് കൊടുക്കണമെന്ന് കർഷകർ ആവശ്യം ഉന്നയിച്ചതാണ്. എന്നാൽ വനം വകുപ്പ് ഇതിന് തയ്യാറായില്ല. ഇതിനുശേഷം വേലിയിലൂടെ വൈദ്യുതി പ്രവഹിച്ചിട്ടില്ല. ഇതാണ് വൈദ്യുതി വേലി കടന്ന് കാട്ടാന കൃഷിയിടത്തിലെത്തി നാശം വിതച്ചത്. ഒരിക്കൽ പോലും കാട്ടാന കയറാത്ത ഭൂമിയിലാണ് കാട്ടാന എത്തിയത്. നിബിഡ വനത്തിൽ നിന്നും തേക്കിൻകൂപ്പ് കടന്നാണ് കാട്ടാന കൃഷിയിടത്തിലെത്തി നാശം വിതച്ചത്. വനം വകുപ്പ് ഓഫീസിന് തൊട്ടടുത്താണ് കാട്ടാന നാശം വിതയ്ക്കുന്നത്. IDUKKIVISION NEWS, Upputhara.